Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യ സത്യങ്ങളൊക്കെ അറിയുകയാണ്. കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതെ എപ്പോഴും ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ നവ്യ. ആദർശ് ദുബായ് ജയിലിലാണെന്നറിഞ്ഞ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നവ്യ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ സത്യങ്ങളെല്ലാം തന്നെ നവ്യ അറിയുകയാണ് കേട്ടോ. അബിയും ജലജയും കൂടെ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകളും അതുപോലെ തന്നെ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യങ്ങളും അങ്ങനെ അബിയുടെ എല്ലാ കള്ളത്തരങ്ങളും നവ്യ അറിയുകയാണ്. നവ്യക്കാണെങ്കിൽ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അതൊട്ടും തന്നെ സഹിക്കാനും പറ്റുന്നില്ല. അബിയെ നല്ല രീതിക്ക് തന്നെ നവ്യ കൈകാര്യം ചെയ്യുന്നുണ്ട്. സത്യങ്ങളൊക്കെ ബോധ്യമായപ്പോൾ നവ്യ ചില തീരുമാനങ്ങളും എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ആദർശിന്റെ കാല് പിടിച്ച് ആദർശിനോട് മാപ്പൊക്കെ ചോദിക്കുന്നത്. സത്യങ്ങൾ അറിയാതെ മനസ്സ് വിഷമിക്കുന്ന പോലെ പറഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും ഇതുപോയ എല്ലാ തെറ്റുകൾക്കും ആദർശിനോട് മാപ്പ് ചോദിക്കുകയാണ് നവ്യ. ആ ഒരു വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നയനയ്ക്ക് രാത്രിയിൽ വയറുവേദന ഉണ്ടായതിനെ തുടർന്ന് നമ്മുടെ ദേവയാനിയും ജയനും കൂടിയിട്ട് നയനനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പോൾ ആദർശിന് നയനയുടെ കൂടെ പോകാൻ പറ്റാത്തതിൽ ആദർശ് നന്നായിട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക്, അതായത് ആദർശിൻ്റെ നയനയുടെ മുറിയിലോട്ട് അബിയും ജലജയും കൂടി എത്തുന്നത്. എന്നിട്ട് നയനയുടെ ആഭരണ പെട്ടിയിൽ നിന്ന് ഒരു വലിയ നെക്ലേസ് തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ് കേട്ടോ ജലജ. അബിയും ജലജയും കൂടി ആ മാല മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് നമ്മുടെ ആദർശ് നേരിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നയനയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞതിനെ തുടർന്ന് തന്നെ ദേവയാനിയും ജയനും ഒക്കെ കൂടിയിട്ട് നയനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ നയന റൂമിലോട്ട് വന്നു കഴിയുമ്പോഴേക്കും ആദർശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്നതിനിടയിൽ ആദർശ് പറയുന്നുണ്ട് നയനയോട്, അതെ നയനെ, നീ ആശുപത്രി പോയ സമയത്ത് ഇവിടെ ഒരു സംഭവം നടന്നു. എന്താ ആദർശേട്ടാ, എന്താ ഇവിടെ സംഭവിച്ചത് എന്നിങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഈ വീട്ടിലെ രണ്ട് വിഷജന്തുക്കളില്ലേ, നീ ഇല്ലാത്ത സമയം നോക്കി അവർ രണ്ടുപേരും കൂടെ ഈ റൂമിലോട്ട് കയറി വന്നു. ആര്? അബി, അബിയുടെ അമ്മയോ? അവരെന്തിനാ ഇപ്പൊ ഈ റൂമിലോട്ട് കയറി വന്നേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നെന്നുള്ളത് നിനക്കൊന്ന് ഊഹിക്കാമല്ലോ. അവരിങ്ങോട്ടേക്ക് കയറി വന്ന് നിന്റെ കബോർഡൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കി. എന്തായാലും രണ്ടുപേരും നല്ല ഉദ്ദേശത്തോടൊന്നും ആയിരിക്കില്ലല്ലോ ഈ റൂമിലോട്ട് കയറി വന്നത്. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, അവർ കയറി വന്നപ്പോൾ ആദർശേട്ടനെ കണ്ടോ? ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ആദർശേട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഏയ് ഞാൻ ഡോറ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നോക്കിയപ്പോഴാണ് അവർ വരുന്നത് കണ്ടത്. ഞാൻ പെട്ടെന്ന് തന്നെ അകത്ത് കയറി കഥ അടച്ചു. അവർ നേരെ ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് മനസ്സിലായപ്പം ഞാൻ ഈ കട്ടിലിന് പുറകിൽ ഒളിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവർ ചെയ്ത കള്ളത്തരം എനിക്ക് നേരിട്ട് കാണാനും പറ്റിയത്. അല്ല ആദർശേട്ടാ, അവരെന്തിനായിരിക്കും എൻ്റെ കബോർഡൊക്കെ തെരഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, നിന്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കിയത്. നിന്റെ ആഭരണങ്ങളെല്ലാം അവരെടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അതിൽ മുത്തശ്ശൻ നിനക്ക് തന്ന ഒരു നെക്ലേസ് ഇല്ലേ, പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ഒരു നെക്ലേസ്, അത് കൈക്കലാക്കിക്കൊണ്ട് അവർ പോയേക്കുന്നേ. ആ മാല മാത്രം വിറ്റാ പത്തിരുപത് ലക്ഷം രൂപ കൂടുതൽ കിട്ടുമെന്ന് അബി അവൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമാണ്, അവൻ നിന്നെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന എന്തെങ്കിലും സാധനം സ്ഥാനം മാറി ഇരുന്നാൽ പോലും നീ കണ്ടുപിടിക്കുന്നും പറഞ്ഞ് അതെല്ലാം ഇരുന്നത് പോലെ ആക്കി വെച്ചിട്ട് അവർ പോയേക്കുന്നതും. മിക്കവാറും നാളെ തന്നെ ഇത് ലോക്കറി കൊണ്ടുവയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആദർശ് പറയുക കേട്ടോ. അപ്പൊ നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നയന പറയുന്നുണ്ട്, ആഹാ അത്രയ്ക്കായോ? എന്നിട്ട് ആദർശേട്ടനൊന്നും പറഞ്ഞില്ലേ? ആദർശ് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെന്നാണല്ലോ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
റൂമിലോട്ട് കയറി വന്നപ്പോൾ തന്നെ അവനൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന സ്പ്രേയുടെ സ്മെല്ലൊക്കെ അവൻ അറിയാമല്ലോ. ഈ റൂമിലോട്ട് കയറി വന്നപ്പം അവൻ ആ മണം ഫീൽ ചെയ്തു. എന്നിട്ട് അവൻ അവൻ്റെ അമ്മയോടും ചോദിക്കുന്നുണ്ടായിരുന്നു ഞാനിവിടെ വന്നോന്നൊക്കെ. ഞാൻ യൂസ് ചെയ്യുന്ന സ്പ്രേയുടെ സ്മെല്ല് അവന് നന്നായിട്ട് അറിയാമെന്ന്. അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നോന്നുള്ളതിൽ അവനൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ ഈ കള്ളത്തരങ്ങളൊക്കെ നാളെ തന്നെ പൊളിച്ചടുക്കണം, അതവരുടെ കയ്യിൽ തന്നെയുണ്ട്. നാളെ ഇത് നമുക്ക് കയ്യോടെ പിടിക്കണമെന്നും പറയുക കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, എന്നാലും കൊള്ളാം, അവനും അവൻ്റെ അമ്മയും പഠിച്ച കള്ളനും കള്ളിയും തന്നെയാ. ഞാൻ കുറച്ചു നേരം ഈ റൂമിൽ നിന്ന് മാറി നിന്നപ്പോഴേക്കും അവർ കാണിച്ചത് കണ്ടില്ലേ, ഇതുപോലെ തന്നെയാ എല്ലാ കാര്യങ്ങളും. അപ്പൊ പിന്നെ അബിയും അപ്പച്ചിയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും നമ്മുടെ ജ്വല്ലറി തകർക്കാനും ഈ കുടുംബം തകരാനും ഒക്കെ വേണ്ടിയിട്ട്. ആദർശ് പറയുന്നുണ്ട്, ശരിയാ, ഇതിന്റെ എല്ലാം പിന്നില് അബി തന്നെയാ, അവന്റെ ബുദ്ധി തന്നെ ഇതെല്ലാം. പിന്നെ അപ്പച്ചി വളർത്തിയ മക്കളല്ലേ, അവരൊക്കെ ഇങ്ങനെ ആയില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്നെ ദുബായ് ജയിലിൽ കിടത്താനായിട്ട് എ എൻ ജ്വല്ലറിക്കാരുമായിട്ട് ചേർന്ന് അവൻ തന്നെയാണോ കളിച്ചെന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. അവന്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് അവനായിരിക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഇവിടുത്തെ ജ്വല്ലറിന്നൊക്കെ അവനെ പുറത്താക്കിയല്ലോ, അതുകൊണ്ട് എ എൻ ജ്വല്ലറിയിൽ കയറിക്കൂടാനുള്ള പദ്ധതി ആയിരിക്കും അവന്റെ മനസ്സിൽ. അതുകൊണ്ടായിരിക്കും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ഇവന്റെ ഈ പദ്ധതിയും ഇവന്റെ ഈ കള്ളത്തരങ്ങളും എല്ലാം നാളെ തന്നെ പൊളിക്കണമെന്ന് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നയന ഇത് വലിയൊരു ഇഷ്യൂ ആക്കുകയാണ് കേട്ടോ. എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് എൻ്റെ അലമാരിക്കകത്തുണ്ടായിരുന്ന വലിയൊരു നെക്ലേസ് കാണാനില്ല എന്നൊക്കെ. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എൻ്റെ റൂമിൽ ആരോ കയറിയിട്ടുണ്ട്. എൻ്റെ അലമാരിയിലെ ആഭരണപ്പെട്ടിയൊക്കെ തുറന്ന് അതിൽ നിന്നൊരു മാല ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് ഏത് മാലയാണെന്നറിയാവോ? അമ്മ എനിക്ക് തന്ന പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ആ ഒരു നെക്ലേസിലെ ആ ഒരു വലിയ മാല, ആ മാലയാ മോഷണം പോയേക്കുന്നത് എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അബിയും ജലജയും ഒന്ന് പരുങ്ങി തന്നെ നിൽക്കുകയാണ്. കാരണം ഇത്ര പെട്ടെന്ന് ഇവളിതൊക്കെ ശ്രദ്ധിക്കുമെന്നോ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വന്ന് പറയുന്നൊന്നോ അവർ ഓർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരാകെ ഒന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ദേവയാനി മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ കൂടെ ചോദിക്കുന്നുണ്ട്, ഉറപ്പാണോ മോളെ ആ മാല മോഷണം പോയെന്ന് ഉറപ്പാണോ? മോളത് വേറെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയോ? ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ നോക്കിക്കേ മോളെ, അത് അവിടെ തന്നെ കാണും. ഈ വീട്ടിൽ അത് ആരെടുത്തോണ്ട് പോകാനാ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ നയന പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ഞാനത് നന്നായിട്ട് നോക്കി, എൻ്റെ കബോർഡിലെങ്ങും അതില്ല, ഞാൻ നന്നായിട്ട് തന്നെയാണ് നോക്കിയത്, എല്ലായിടത്തും ഞാൻ നോക്കി, അത് കാണാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ വന്ന് പറയുന്നതെന്നൊക്കെ തന്നെ നയന പറയുകയാണ്. അപ്പോഴേക്കും ജലജ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ നയനോട് പറയുന്നുണ്ട്, നിന്റെ അലമാരിക്കകത്തുനിന്ന് നിന്റെ ആഭരണപ്പെട്ടിന്ന് ഒരു മാല മോഷണം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നീ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരത് എടുക്കാനാ? ഈ വീട്ടിൽ ആരും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ലെന്നുള്ളത് നിനക്കറിയില്ലേ നയനെ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ആ അങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും പറ്റത്തില്ലല്ലോ, ഈ വീട്ടിൽ താമസിക്കുന്നവർ തന്നെ ചിലപ്പോൾ അത് എടുത്തിട്ടുണ്ടെങ്കിലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നയന പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പാ, ഞാൻ ഇന്നലെ രാത്രി വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയല്ലോ, ആ സമയത്ത് എൻ്റെ റൂമിലോട്ട് ആരോ കയറിയത്. അതിനു മുമ്പ് വരെ ആ മാല എൻ്റെ ആഭരണപ്പെട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കുമ്പോൾ അത് അവിടെ കാണാനില്ല. ഇന്നലെ രാത്രി ആരോ അത് മോഷ്ടിച്ചതാന്നൊക്കെ നയന പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും പുറത്തുനിന്നുള്ള ആരും ആയിരിക്കില്ല മോളെ, ഈ വീട്ടിനകത്തുള്ളവർ തന്നെ ആയിരിക്കും. മുറ്റത്തെ സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു, തന്നെയുമല്ല എല്ലായിടത്തും ക്യാമറയും ഉണ്ട്. സി സി ടി വി ക്യാമറയൊക്കെ വെട്ടിച്ച് ഒരു കള്ളൻ ഇതിനകത്തോട്ട് കിടക്കുന്നത് അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള കാര്യമെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ.
എന്തായാലും അങ്ങനെ സംഭവിക്കാൻ ഒരു വഴിയുമില്ല മോളെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, പുറത്തുനിന്നുള്ള ആരുമല്ല, ഈ വീടിനുള്ളിലുള്ള ആരോ തന്നെയാ ആ മാല മോഷ്ടിച്ചേക്കുന്നത്, അതെനിക്ക് ഉറപ്പാണെന്ന് നയന പറയുന്നുണ്ട്. എന്തായാലും ഈ വീട്ടിലെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ എനിക്ക് സംശയം, അബിയും അബിയുടെ അമ്മയും. അപ്പച്ച അറിയാതെ എന്തായാലും ഈ മാല എങ്ങും പോയിട്ടുണ്ടാവില്ല എന്നൊക്കെ തന്നെ നയന പറയുമ്പോഴേക്കും ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, ദേ എന്നെ വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, ഞാനെങ്ങും അല്ല എടുത്തിട്ടുള്ളത്, വെറുതെ എന്റെ മേലിൽ പഴിയിടാൻ നോക്കണ്ടെന്നൊക്കെ ജലജ ദേഷ്യപ്പെട്ട് പറയുകയാണ്. അമ്മയുള്ള സ്വർണ്ണാഭരണങ്ങളും പാരമ്പര്യമായിട്ട് കൈമാറി വന്ന എല്ലാ സ്വത്തുക്കളും എല്ലാം ദേ ഇവളുടെ കയ്യിലല്ലേ ഏൽപ്പിച്ചത്. അത് അർഹതയില്ലാത്തവരെ ഏൽപ്പിച്ചുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അമ്മ ആദ്യം തന്നെ അതൊക്കെ ഏട്ടത്തിക്ക് കൊടുത്തു, ഏട്ടത്തി അത് നയനെ ഏൽപ്പിച്ചു. ഇപ്പൊ നയനയുടെ കയ്യിൽ വന്നപ്പോഴല്ലേ അത് കാണാതെ പോയത്. അപ്പൊ പിന്നെ ഇത് മിസ്സിങ് ആയതിന്റെ പിന്നിൽ ഇവള് തന്നെ ആയിരിക്കും കാരണം എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. ആർക്കറിയാം ഇനി ഈ മാല ഇവൾ ഇവളുടെ വീട്ടിലേക്ക് വല്ലതും കൊടുത്തയച്ചോന്ന്. ഖനയ്ക്കും ഗോവിന്ദനും എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതിന് അവരെ സഹായിക്കാനായിട്ട് ഇവൾ ഈ മാല എടുത്ത് കൊടുത്തതാണെങ്കിലോ ആർക്കറിയാം. എന്നിട്ട് ഇതിപ്പോ കാണാതെ പോയെന്ന് പറഞ്ഞ് ഒരു കള്ളക്കഥയും കൂടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതാകുമ്പം പിന്നെ ഇതേപ്പറ്റി ആരും അന്വേഷിക്കുകയില്ലല്ലോ. ഇവളുടെ ബുദ്ധിയല്ലേ, മിക്കവാറും അതങ്ങനെ തന്നെയായിരിക്കും നഷ്ടമായെന്നൊക്കെ തന്നെ പറയുക കേട്ടോ. ഇതിന്റെ പിന്നിലും ഇവള് തന്നെയായിരിക്കും, എന്നിട്ട് ബാക്കിയുള്ളവരെ പഴിക്കാൻ നോക്കുന്നതാ എന്നൊക്കെ ഇങ്ങനെ ജലജ ദേഷ്യപ്പെട്ട് പറയുക കേട്ടോ. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ നയന പറയുന്നുണ്ട്, ഇതിന് പിന്നിലെ അപ്പച്ചി തന്നെയാ, അപ്പച്ചി തന്നെ ഈ മാല മോഷ്ടിച്ചേക്കുന്നത്, വേറെ ആരുമല്ല. അപ്പച്ചിയുടെ കയ്യിൽ തന്നെ ഈ മാല കാണുമെന്നുള്ളത് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് തന്നെ നമ്മുടെ നയന തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അത് ജലജയ്ക്ക് അങ്ങോട്ടേക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജലജ ഉടനെ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ പറഞ്ഞത്, ഞാൻ എടുത്തെന്നോ? അത് ഞാൻ തന്നെ എടുത്തെന്നുള്ളതിന് നിന്റെ കയ്യിൽ എന്താണ് തെളിവുള്ളത്? ദേ നയനെ, നീ അതിര് കടന്നാ സംസാരിക്കുന്നത്. ഇന്നലെ വരെ നിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമാ, അത് ഇന്ന് കാണാതെ പോയപ്പം വെറുതെ എന്റെ മേലെ പഴിചാരാ നോക്കുവാ. നിന്റെ ആഭരണപ്പെട്ടിന്ന് ആ നെക്ലേസ് ഞാൻ എടുത്തെന്നുള്ളതിന് നിന്റെ കയ്യിൽ എന്ത് തെളിവാടി ഉള്ളേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഉണ്ട്, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട്. അപ്പച്ചിയും അപ്പച്ചിയുടെ മോനും കൂടെ ചേർന്നാണ് ആ മാല മോഷ്ടിച്ചെന്നുള്ളത് തെളിയിക്കാനായിട്ട് എൻ്റെ കയ്യിൽ തക്കതായ തെളിവുണ്ടെന്ന് പറയുമ്പോഴേക്കും എവിടെ നിന്റെ തെളിവ്, ആ തെളിവൊന്ന് കാണിച്ചേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ജലജ. അപ്പൊ അഭി ഇതെല്ലാം കേട്ട് തലകുനിച്ച് തന്നെ നിൽക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ഈ കള്ളി വെളിച്ചത്താകുമെന്ന് അവരൊരിക്കലും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അഭി തലകുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് അപ്സ്റ്റെയറിൽ നിന്ന് തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആദർശ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ആദർശിനെ കാണുമ്പോഴേക്കും അഭിയും ജലജയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ഉടനെ ജലജ ചോദിക്കുന്നുണ്ട്, ആദർശോ, ആദർശ് എങ്ങനെ ഇവിടെ എത്തി? നീ ദുബായ് ജയിലിൽ കിടക്കുകയാണെന്നാണല്ലോ അറിഞ്ഞത്, എന്നിട്ട് നീ ഇപ്പൊ മോളിൽ ഇറങ്ങി വരുന്നോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ ആകെ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജയും അഭിയും ഒക്കെ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ അതെ ഞാൻ തന്നെ, ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി, ഞാൻ ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ദുബായ് ജയിലിലാണെന്ന് പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ച് കൊട്ടിഘോഷിച്ച് നടക്കുകയല്ലേ, നിങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ റൂമിൽ മറിഞ്ഞിരുന്നത്. ഇന്നലെ നിങ്ങൾ അമ്മയും മോനും കൂടി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാൻ ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ മാല നയനയുടെ കബോർഡിൽ നിന്ന് മോഷ്ടിച്ചോണ്ട് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണെന്ന് പറയുക കേട്ടോ. അപ്പോൾ അബി ആകെ അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ ആ റൂമിനകത്ത് ഉണ്ടായിരുന്നോ? അപ്പോൾ നീ ദുബായ് ജയിലിലല്ലേ? നീ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ടോ. ആദർശ് പറയുന്നുണ്ട്, ആ ഞാനവിടുന്ന് രക്ഷപ്പെട്ട് വന്നു. കാലാകാലം ഞാൻ ദുബായ് ജയിലിൽ കിടക്കണമെന്നായിരുന്നല്ലോ നിങ്ങളിൽ പലരും ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതൊന്നും നടന്നില്ല. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടന്നു എന്നുള്ളത് ശരിയാ. പക്ഷേ എനിക്ക് ജയിലിലോട്ടൊന്നും പോകേണ്ടി വന്നില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയായിരുന്നു. പക്ഷേ മുത്തശ്ശൻ അവിടെയും മുത്തശ്ശൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ആരോ മനഃപൂർവ്വം ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് എന്നെ അങ്ങോട്ടേക്ക് വരുത്തിച്ചത്. കമ്പനിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സോൾവ് ആവുകയും ചെയ്തു. പക്ഷേ മുത്തശ്ശൻ കാരണം എനിക്ക് ജയിലിൽ പോകേണ്ട ഒരവസ്ഥ ഉണ്ടായില്ല എന്ന് തന്നെ ആദർശ് പറയുന്നുണ്ട്. ഞാനേ മൂന്ന് ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സംസാരവും ഓരോരുത്തരുടെ പ്രവൃത്തിയൊക്കെ കേട്ട് ഞാൻ ഈ റൂമിൽ എല്ലാവരും വീക്ഷിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ആ റൂമിൽ ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ റൂമിൽ കയറി സ്വർണ്ണം മോഷ്ടിച്ചോണ്ട് പോകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ഈ സത്യങ്ങളൊക്കെ എപ്പോഴും പോലെ മൂടി മറച്ച് പോവുകയല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ അബിക്ക് അത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അബി എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എങ്ങനെയാ രക്ഷപ്പെട്ട് വന്നത്? ആദർശേട്ടനെ ആരോ അവിടെ ട്രാപ്പിൽ പെടുത്തി ആദർശേട്ടൻ ദുബായ് ജയിലിലാണെന്നൊക്കെയാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞതൊക്കെ വെറും നുണയായിരുന്നോ എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ അബി ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ആ അങ്ങനെ ചില ക്രമക്കേടുകളൊക്കെ അവിടെ നടന്നു. പക്ഷെ അതിനൊക്കെ ശ്രമിച്ചവർക്ക് നിരാശയായിരുന്നു ഫലം. നീയും ഞാൻ ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് കുറെ അധികം ശ്രമിച്ചു എന്നുള്ളതൊക്കെ എനിക്കറിയാം. എ എൻ ജ്വല്ലർക്കാരുടെ കൂടെ കൂടി ഞങ്ങളെ തകർക്കാൻ നീയും അങ്ങനൊരു ശ്രമം നടത്തിയോ ഇല്ലെന്നൊക്കെ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും അബി ഒന്നും തന്നെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ കളികൾ കളിച്ചാലും പരിശുദ്ധിയുടെ കാര്യത്തിൽ നമ്മളെ താഴ്ത്താൻ ആർക്കും തന്നെ സാധിക്കില്ല. അത്രയ്ക്കും പവിത്രമായ സ്വർണം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ബിസിനസ്സിൽ ഒരു കള്ള ഇടപാടുകളും നടത്തുന്നില്ല, ഒരു കൃത്രിമവും കാണിക്കുന്നില്ല. നേരായ മാർഗത്തിലൂടെ മാത്രമാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വീഴ്ചകളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. കറക്റ്റ് സമയത്ത് മുത്തശ്ശന്റെ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ജയിലിൽ പോകാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ഈ സമയം ഞാൻ അവിടെ ജയിലിൽ കിടക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ എന്നെ അവിടെ കൊടുക്കാൻ ശ്രമിച്ചവർക്കൊക്കെ നല്ലൊരു പണിയും തന്നെ കിട്ടിയെന്നും പറയുക കേട്ടോ. ആ സമയത്ത് അബിയും ജലജയും അവർ തങ്ങളിൽ ഇങ്ങനെ നോക്കുകയാണ്. മുത്തശ്ശൻ എന്നിട്ട് പറയുന്നുണ്ട്, ആ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുടെയൊക്കെ കൈകളുണ്ടെന്നൊക്കെയുള്ളത് അധികം വൈകാതെ തന്നെ അറിയാൻ കഴിയും. അനന്തപുരിയെയും മൂർത്തിസ് ഗ്രൂപ്പിനെയും തകർക്കാൻ നോക്കുന്നവരെ അതിനുള്ള തക്കതായ ശിക്ഷ തന്നെ അനുഭവിക്കുന്നു മുത്തശ്ശൻ പറയുന്നുണ്ട്. ആട്ടെ, ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതല്ലല്ലോ. നയനമോൾ ഇവിടെ ഇല്ലാത്ത സമയം നോക്കി മോളുടെ റൂമിൽ കയറി ആ മാല മോഷ്ടിക്കാൻ പറഞ്ഞത് ആരാ? എന്തിനാ നിങ്ങൾ അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നതെന്നൊക്കെ തന്നെ ചോദിക്കുമ്പോഴേക്കും, അച്ഛാ അത് പിന്നെ അത് വേറൊന്നുമല്ല, ഞങ്ങള് ഞങ്ങ ഞങ്ങളത് വേറെ ഉദ്ദേശിച്ചൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, വേണ്ട ഇനി നിങ്ങൾ വീണെടുത്ത് കടന്ന് ഉരുളാൻ നോക്കണ്ട, വേഗം പോയി ആ മാല ഇങ്ങ് എടുത്തോണ്ട് വാന്നൊക്കെ തന്നെ പറയുകയാണ്. അങ്ങനെ അവസാനം നിവർത്തിയില്ലാതെ ജലജ പോയി ആ നെക്ലേസ് ഒക്കെ എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ ഇതിടാനുള്ള ഒരു കൊതി കൊണ്ടെടുത്തതാ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
എന്നെ നിങ്ങൾ ഈ വീട്ടിൽ നിങ്ങളുടെ സ്വന്തം മോളെ പോലെയല്ലേ വളർത്തിയത്. എന്നിട്ടും എനിക്കിതൊന്നും തന്നെ തരാതെ അർഹതപ്പെടാത്ത ഇവളെ പോലുള്ളവർക്കൊക്കെ ഈ സ്വത്ത് കൈമാറുന്ന കാണുമ്പോഴേക്കും എനിക്കൊന്നും സഹിച്ചില്ല അച്ഛാ. ഇതൊന്ന് കൈകൊണ്ട് എടുക്കണമെന്നും ഇത് ഇടണമെന്നൊക്കെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതാ എന്നിങ്ങനെ പറയുക. ഞാനും ഈ കുടുംബത്തിലുള്ള ആൾ തന്നെയല്ലേ അച്ഛാ, എനിക്കും കൂടി അർഹതപ്പെട്ടതല്ലേ അച്ഛാ ഇതൊക്കെ, അതുകൊണ്ട് ഞാനൊന്ന് എടുത്തതാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയൊക്കെ അങ്ങ് ദേഷ്യം വരികയാണ്. മുത്തശ്ശി ഉടനെ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയടി നിനക്കും കൂടി അർഹതപ്പെടുന്നത്? ഇപ്പൊ ഈ വീട്ടില് നയനമോക്ക് മാത്രമേ അർഹതയുള്ളൂ, അത് നിനക്ക് കൂടി പങ്കിടേണ്ട ഒരാവശ്യവും ഇല്ല. നിന്നെ പോലുള്ള ഒരുത്തിയുടെ കയ്യിൽ അങ്ങനെയുള്ള സ്വത്തുക്കളൊന്നും വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നീയും നിന്റെ മോനും ആർത്തി പിടിച്ച് നടക്കുകയല്ലേ. നയനമോളുടെ കബോർഡിൽ നിന്ന് നീ അത് എന്തിനെടുത്തു? അത് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന മുതലാ. ഇദ്ദേഹത്തിന്റെ അമ്മ അത് എന്നെ ഏൽപ്പിച്ചു, ഞാനത് ദേവയാനിയെ ഏൽപ്പിച്ചു, ദേവയാനിയാണ് ഇപ്പൊ അത് നയനമോളെ ഏൽപ്പിച്ചത്. അങ്ങനെ കൈമാറി വന്ന ആ പവിത്രമായ സ്വർണം കൈപ്പറ്റാൻ നിനക്ക് എന്ത് അർഹതയുള്ള ജലജെ? ആ മാല നിനക്ക് കട്ടെടുക്കാൻ എങ്ങനെയാടി തോന്നി എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഞാനും ഈ വീട്ടിലുള്ളതല്ലേ അമ്മേ, അത് ഞാൻ കട്ടെടുത്തായിട്ട് നിങ്ങൾ എന്തിനാ വിചാരിക്കുന്നത്? കുറച്ച് ദിവസം ആ മാല ഒന്ന് അണിയണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി, അതുകൊണ്ട് ഞാനതൊന്ന് എടുത്തതേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനത് നയനയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ ഇരിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് ആ മാല ഇടാൻ ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നീ നയനമോളോട് ചോദിച്ചു വേണമായിരുന്നു മേടിക്കാൻ. അല്ലാതെ നയനമോൾ ആ റൂമിൽ ഇല്ലാത്ത സമയം നോക്കി അത് മോഷ്ടിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്ത് പറഞ്ഞാലും ജലജെ, നീ ഈ ചെയ്തത് കള്ളത്തരം തന്നെയാ, അതിന് നിന്നോട് പൊറുക്കാൻ പറ്റില്ല എന്നൊക്കെ തന്നെ ദേവയാനി ദേഷ്യപ്പെട്ട് പറയുകയാണ്. അപ്പൊ ഉടനെ അഭി പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ അമ്മയ്ക്കും അവകാശപ്പെട്ടതല്ലേ അതൊക്കെ? അല്ലെങ്കിലും എല്ലാം നയനേടത്തേക്ക് മാത്രമാണല്ലോ കൊടുക്കുന്നത്. എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയ്ക്ക് നിങ്ങൾ ഈ പറയത്തക്ക സമ്മാനങ്ങളൊന്നും തന്നെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അവള് ഈ വീട്ടിലേക്ക് കയറി വന്ന ഒരു മരുമകൾ തന്നെയല്ലേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ അമ്മ ഒരു പെരും കള്ളിയാ, ആർത്തി മൂത്ത് കുശുമ്പും കുന്നായ്മയും കൊണ്ട് നടക്കുന്ന ഒരു ദുഷിച്ച മനസ്സിനുടമയാ നിന്റെ അമ്മ. അവളുടെ മകനല്ലേ നീയും, നിനക്കും ആ സ്വഭാവം നല്ലോണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നീയല്ലേ ഈ കുടുംബം തകർക്കാൻ നോക്കുന്നത്? നമ്മുടെ ജ്വല്ലറിക്കെതിരെ കളിക്കുന്നതും നീയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ആദർശനെ ദുബായ് ജയിലിൽ അടയ്ക്കാനായിട്ട് നീ കുറെ കളികൾ കളിച്ചു എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അതിന്റെ പിന്നിൽ നിന്റെ കൈ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിന്നെയും നിന്റെ അമ്മയൊക്കെ എന്ത് പറഞ്ഞാലും മതിയാവില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, കുറെ നാളായി ഇതൊക്കെ ഞങ്ങൾ ക്ഷമിക്കാനും സഹിക്കാനും തുടങ്ങിയിട്ട് നീ നിന്റെ അമ്മയെ കാരണം ഒരു മനസ്സമാധാനം ഇല്ലാതിരിക്കുക ഇപ്പം. ഈ കുടുംബത്തിനകത്ത് ഒരു കലഹം സൃഷ്ടിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എല്ലാം അറിയാം. കുടുംബം ചിന്നിച്ചിതറി പോകാതിരിക്കാനാ ഈ വീട്ടിലുള്ള എല്ലാവരും നോക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചാ നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ജലജ എങ്ങനെയാണ് ഈ വീട്ടിലോട്ട് വന്നതെന്നും അവളെ എങ്ങനെ ജലജ എങ്ങനെയാണ് ഞങ്ങൾ നോക്കിയതെന്നും വളർത്തിയതെന്നും ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമല്ലേ? അവളെ തല്ലി വളർത്താത്തതിന്റെ കുറവാണ് അവളീ കാണിക്കുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് ഇവളെ പോലെ ഒരുത്തിയെ ഏറ്റെടുത്ത് വളർത്തി വലുതാക്കി സ്വന്തം മോളെ പോലെ സ്നേഹിച്ചതാ. അതിനുള്ള തിരിച്ചടികളൊക്കെ ഇവളായിട്ട് തന്നെ തന്നും കഴിഞ്ഞു. ഇവളിനി ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. ഇവളെ ഉപദേശിച്ചിട്ട് ഒരു കാര്യവുമില്ല. പണ്ട് മുതൽക്ക് ഇവളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. കുടുംബം കുട്ടിച്ചോറാക്കാനായിട്ട് ഈ വീട്ടിലോട്ട് കയറി വന്നവളാ നീ.
ഇനി നിന്നെ തല്ലിയിട്ട് ഒരു കാര്യമില്ല. നിന്റെ മോനും നിന്റെ പാത പിൻപറ്റി തന്നെയാണ് വളർന്നത്. നിന്റെ കുശുമ്പും കുന്നായ്മയും കള്ളത്തരവും എല്ലാം അവനെ നീ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനുള്ള ശിക്ഷ ഇവന് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അബിയുടെ ചെവിക്കലടിച്ച് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അമ്മ നിന്റെ അമ്മ ഈ ചെയ്ത് കൂട്ടുന്നതിനൊക്കെ കാരണം നീ തന്നെയാ. നീ നിന്റെ ഭാര്യയും അതിനൊക്കെ വളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിനക്ക് നിന്റെ അമ്മയ്ക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഈ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഈ കുടുംബം ചിന്നിച്ചിതറിക്കാന്നൊക്കെ. നിന്റെ ഭാഗത്തുനിന്നും നിന്റെ അമ്മയുടെ ഭാഗത്തുനിന്നുമുള്ള തെറ്റുകളൊക്കെ ഞങ്ങൾ ക്ഷമിക്കുന്നത് എന്തിനാണെന്നറിയാവോ? നിന്റെ ഭാര്യയും നിന്റെ കുഞ്ഞും ഈ സത്യങ്ങളൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാ. നിന്റെ ഭാര്യ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നെന്നുള്ളതൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഈ കുടുംബത്തിനകത്ത് അങ്ങനെ ഒരു വഴക്കും കൂടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. അല്ലെങ്കിൽ രണ്ടിനെ അടിച്ച് പുറത്താക്കിയേനെ. ആ ഒരു അഹങ്കാരം ഇനി നിങ്ങളിവിടെ കാണിക്കണ്ട. ഇനി ഇതുപോലെ എന്തെങ്കിലും ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി രണ്ടുപേരും ഈ വീടിന് പുറത്തായിരിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നൊക്കെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഈ മാല മോഷ്ടിച്ച വിവരങ്ങളൊന്നും തന്നെ നവ്യ അറിയുന്നില്ലല്ലോ. നവ്യയോട് ഇവർ പറയുന്നുമില്ല. നവ്യ ഏത് സമയം മോഡലിങ്ങിലും അതുപോലെ തന്നെ പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോകുന്നതുകൊണ്ട് നവ്യ ഇപ്പോൾ നല്ല തിരക്കിലുമാണ്. ഷൂട്ടിങ് കഴിഞ്ഞ് നവ്യ തിരിച്ചെത്തുമ്പോഴേക്കും ജലജയും അബിയൊക്കെ ഇങ്ങനെ പത്തി താഴ്ത്തി തന്നെ ഇരിക്കുകയാണ്. നവ്യയ്ക്ക് അവർ കാണുമ്പോൾ തന്നെ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാകുകയാണ് കേട്ടോ. എന്നിട്ട് എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ എന്തു പറ്റി, എന്താ രണ്ടുപേരുടെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കുന്നേ, നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് എന്തിനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അബി, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഇതെന്താടാ നിന്റെ മുഖത്തൊരു പാട്? നിന്നെ ആരെങ്കിലും തല്ലിയോ? നിന്റെ മേത്ത് ആരാടാ കൈവച്ചേ എന്നൊക്കെ ഇങ്ങനെ നവ്യ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ജലജ പറയുന്നുണ്ട്, അച്ഛൻ അബിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു, അതിന്റെ പാട് അവന്റെ മുഖത്തുനിന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും എന്തിനാ എന്തിനാ അച്ഛൻ അബിയെ തല്ലിയത്? നീ എന്തെങ്കിലും കുരുത്തക്കേട് വല്ലതും കാണിച്ചോടാ അബി എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ നവ്യ. അപ്പൊ അബി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജലജ ഒന്നും മിണ്ടുന്നില്ല. നവ്യ ചോദിക്കുന്നുണ്ട്, അബി നീ സത്യം പറ, എന്ത് ചെയ്തിട്ടാ അവർ നിന്നെ തല്ലിയത്? നീ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാണോ, അതോ എല്ലാരും കൂടെ ചേർന്ന് വെറുതെ നിന്റെ മെക്കിട്ട് കയറിയതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അപ്പൊ അബി പറയുന്നുണ്ട്, എന്തിനാ സ്ഥിരം തന്നെ, ഇതിവിടെ സ്ഥിരം നടക്കുന്ന കാര്യമല്ലേ നവ്യെ. ആദർശിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് ഞാനാണെന്ന് പറഞ്ഞാ എന്റെ കവിളത്ത് അയാൾ തല്ലിയത്. നീ ഒരു കാര്യം അറിഞ്ഞോ? ആ ആദർശ് എന്ന് പറയുന്ന ആള് ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവനൊരു പേരും കള്ളനാന്നേ. അവൻ ദുബായ് ജയിലിലാണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ സന്തോഷിച്ചിരിക്കുകയല്ലായിരുന്നോ? ദേ അവൻ അവന്റെ മുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ നവ്യ ഈ സത്യങ്ങളൊക്കെ അറിയാതിരുന്നത്. ബാക്കി എല്ലാവരെയും അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നവ്യയ്ക്കും അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നവ്യ ചോദിക്കുന്നുണ്ട്, ആദർശ് അപ്പൊ ജയിലിലല്ലേ? അയാൾ ജയിലിലാണെന്നാണല്ലോ ഇവിടെ എല്ലാരും പറഞ്ഞുകൊണ്ടിരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഏയ് അയാൾ ജയിലിലൊന്നും അല്ല, ഈ വീട്ടിൽ നമ്മളെ ഇത്ര നാളും ചതിക്കപ്പെട്ടുകൊണ്ടിരുന്നത്, നമ്മളാ വിഡിവേഷം കെട്ടി കൊട്ടിഘോഷിച്ചുകൊണ്ടിരുന്നത്, നമ്മളാ വിഡ്ഢിവേഷം കെട്ടി സന്തോഷിച്ചുകൊണ്ടിരുന്നത്, എല്ലാവരും നമ്മളെ ഒരു വിഡ്ഢിയാക്കുമായിരുന്നു എന്നൊക്കെ തന്നെ അഭി പറയുകയാണ്. നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇതിനെല്ലാം നിന്റെ അനിയത്തിയും കൂടെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ചുമ്മാതല്ല, ആ ചുമ്മാതല്ല, അവളെ ഞാൻ മൂന്നാല് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്കിപ്പോ നേരത്തെ പോലുള്ളൊരു വിഷമമൊന്നും ഇല്ലായിരുന്നു.
എനിക്ക് അപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇനി അയാൾ ജയിലിലൊന്നും അല്ലേന്നുള്ളത്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അതെ എനിക്കും അങ്ങനെ തോന്നിയിരുന്നു, അതുകൊണ്ടാ അവക്ക് അതിലൊന്നും ഒരു വിഷമവും ഇല്ലാതിരുന്നത്. നമ്മളെ എല്ലാവരും കൂടെ പൊട്ടം കളിപ്പിക്കുകയായിരുന്നു മോളെ. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാ അബിക്കിട്ട് അയാൾ പൊട്ടിച്ചതെന്നും പറയുകയാണ്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആഹാ അങ്ങനെയായോ, എന്നാ ഇത് ചോദിച്ചിട്ടേ ഉള്ളു കാര്യം. അങ്ങനെ ഈ വീട്ടിലുള്ളവരെ എല്ലാവരും പൊട്ടം കളിപ്പിക്കാൻ നിൽക്കുന്ന എന്തിനാ? ആദർശ് ദുബായ് ജയിലിലാണെന്ന് നമ്മളോട് പറഞ്ഞിട്ട് അവൻ ഈ വീട്ടിൽ വന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു അല്ലേ? അയാൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് നമ്മളും കൂടെ അറിഞ്ഞാൽ എന്താ? ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് യാതൊരു അവകാശവും ഇല്ലേ അബി? ഇതങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റത്തില്ല. നീ ഇങ്ങോട്ടേക്ക് വന്നേ, ഇന്ന് ഞാനിത് ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശന്റെ മുമ്പിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ എന്താ ഇത്, ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? ഇപ്പോഴും ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് അബിയുടെ മെക്കിട്ട് കയറി എന്തിനാ? അബിയുടെ കാരണത്ത് മുത്തശ്ശൻ തല്ലിയ പാടാക്കി എടുക്കുന്നത്. എല്ലാവരും ഏതു നേരവും അവന്റെ നെഞ്ചത്തോട്ടാണല്ലോ കയറുന്നത്. വരുന്നവരും പോകുന്നവരും എല്ലാം അബിയെ എങ്ങനെ തല്ലുന്ന എന്തിനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യ നീ കാര്യമൊന്നും അറിയാതെയാണ് മോളെ സംസാരിക്കുന്നത്. അബിയും ജലജയും ഒക്കെ ചെയ്ത് കൂട്ടുന്നതിനുള്ള തിരിച്ചടി മാത്രമാണ് ഞാൻ കൊടുത്തത്. അവർ ചെയ്ത കള്ളത്തരത്തിനുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തതെന്നൊക്കെ തന്നെ പറയുക കേട്ടോ. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, അവരെ അവരെന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങളീ പറയുന്നത്? അല്ലെങ്കിൽ അവർ ചെയ്യുന്ന മാത്രമേ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുള്ളൂ. ഈ വീട്ടിൽ വേറെ ആരും ചെയ്യുന്ന ഒന്നും തെറ്റല്ലേ? എല്ലാത്തിനും അവനെ അവന്റെ അമ്മയും കുറ്റപ്പെടുത്തിയാൽ നിങ്ങൾക്ക് സന്തോഷമാവുമല്ലേ? ആദർശ് എന്ന് പറയുന്ന ആള് ജയിലിലാണെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും എന്തോരം സങ്കടപ്പെട്ടിരുന്നു. എന്നിട്ട് അയാള് മൂന്നാല് ദിവസമായിട്ട് ഈ വീട്ടിൽ തന്നെ ഇല്ലായിരുന്നോ? അയാൾ ആ മുറിക്കകത്ത് ഒളിച്ചു താമസിക്കുകയല്ലായിരുന്നോ? എല്ലാവരെയും ഇവിടെ വിഡ്ഢിയാക്കിക്കൊണ്ടല്ലേ അയാൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത്? അതിലൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലല്ലേ? എന്തിനാ ഞങ്ങളോട് മാത്രം ഇതൊക്കെ മറച്ചു വെക്കുന്നത്? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒളിച്ചു താമസിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നത് എന്നൊക്കെ തന്നെ ഇങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ കാര്യങ്ങളൊന്നും അറിയാതെയാണ് നവ്യ സംസാരിക്കുന്നത്. കാര്യങ്ങളുടെ കിടപ്പോശമൊന്നും ഇങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ആ അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞങ്ങളോട് മാത്രമായി ഈ വേർതിരിവൊക്കെ കാണിക്കുന്നത്. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മ പറയുന്നതൊക്കെ ഇപ്പൊ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ വീട്ടിലെ അബിക്കും അമ്മയ്ക്കും ഒന്നും ഒരു സ്ഥാനമില്ലെന്നുള്ളത് ഇപ്പൊ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ചുമ്മാതെ ഒന്നും അല്ലല്ലോ അബിയുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയത്. ഇങ്ങനെയുള്ള വേർതിരിവുകളൊക്കെ കാണിച്ചാൽ പിന്നെ ആരുടെ സ്വഭാവമാണെങ്കിലും അങ്ങനെ ആകുള്ളൂ എന്നൊക്കെ തന്നെ നവ്യ പറയുന്നുണ്ട്. ദേവേൻ ഉടനെ പറയുന്നുണ്ട്, നവ്യ നീ ഒന്ന് അടങ്ങ്. നീ മുത്തശ്ശനോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിന്റെ ഭർത്താവിനെ മുത്തശ്ശൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. നീ കാര്യങ്ങളൊന്നും അറിയാതെയാ മുത്തശ്ശന് നേരെ ഇങ്ങനെ സംസാരിക്കുന്നത് ദേവയാനി പറയുമ്പോഴേക്കും കാരണം എന്താന്ന് പോലും നമ്മുടെ നവ്യ അന്വേഷിക്കുന്നുമില്ല. നവ്യ പറയുന്നുണ്ട്, എന്ത് കാരണമാണെങ്കിലും ശരി, ഇവിടെ വരുന്നവനും പോകുന്നവനും എല്ലാം അബിയാണല്ലോ ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുന്നത്. അബിയോട് ഈ വീട്ടിലുള്ളവരെല്ലാം ചെയ്യുന്ന ക്രൂരതകളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. സ്വന്തമായിട്ട് കുറേയധികം ജ്വല്ലറികളും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ട് പോലും അബിക്ക് അവിടെ ഒരു ജോലി പോലും നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടി നിൽക്കണം. അതൊന്നും സഹിക്കാൻ വയ്യാതെയാണല്ലോ ഞാനിപ്പോൾ മോഡലിങ്ങിന് തന്നെ പോകുന്നത്. ഇത്രയൊക്കെ ദ്രോഹിക്കാൻ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തതെന്നുള്ളത് എനിക്കറിയണം. അബി എന്തിനാ നിങ്ങൾ തല്ലിയെന്നുള്ളത് എനിക്കറിയണം. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ തന്നെ നമ്മുടെ നവ്യ തീർത്ത് പറയുകയാണ്.
ഇനി ഇവനെ ഇങ്ങനെ ആരും തല്ലാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാ, എൻ്റെ ഭർത്താവാ. അവനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എന്നെയും കൂടിയാ ബാധിക്കുന്നേ. അതുകൊണ്ട് ഇനി അവനെ ആർക്കും തന്നെ തല്ലാൻ ഒരവകാശവും ഇല്ല എന്നൊക്കെ നമ്മുടെ നവ്യ പറയുകയാണ് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യ നീ ഒന്ന് അടങ്ങ്, കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കാതെ തന്നെ ഇപ്പോഴും നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ ഭർത്താവിനെ വേണമെന്നും പറഞ്ഞല്ലല്ലോ ആരും തല്ലിയത്. അവനും അവൻ്റെ അമ്മയും കൂടെ കാണിച്ചു കൂട്ടുന്ന എന്താന്നൊക്കെയുള്ളത് നിനക്കറിയാവോ? ഇപ്പൊ തന്നെ നീ ഈ ഏഞ്ചലർക്ക് വേണ്ടിയിട്ടല്ലേ പരസ്യത്തിൽ അഭിനയിക്കാൻ പോയത്? ഈ കുടുംബത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ കുടുംബത്തിനെതിരെ ചെളിവാരി എറിയാനല്ലേ നീ നോക്കുന്നത്? അതിന് നിന്റെ ഭർത്താവും നിന്റെ അമ്മായിമ്മയും ഒക്കെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ മൂർത്തി ജ്വല്ലറിയെ തകർക്കാൻ നോക്കിയാ അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്നൊക്കെ പറയുക കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഏയ് അത് നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാ, അവരൊന്നും പ്രോത്സാഹിപ്പിച്ചിട്ടല്ല ഞാൻ പോകുന്നത്. ഇതെന്റെ സ്വന്തം തീരുമാനമാ. നല്ലൊരു മോഡലാകാന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അതിൽ നിങ്ങൾ വെറുതെ അബിയും അബിയുടെ അമ്മയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ടെന്നൊക്കെ തന്നെ നമ്മുടെ നവ്യ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ദേവയാനിക്കാണെങ്കിലും നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. ദേവയാനി ഉടനെ പറയുന്നുണ്ട് നവ്യയോട്, മതിയാക്കടി നിന്റെ വർത്താനം. നീ ആരോടാ സംസാരിക്കുന്നത് നിനക്കറിയാവോ? ഇന്ന് വരെ ഈ തറവാട്ടിൽ ആരും അച്ഛനോട് ഇത്രയും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. പോട്ടെ പോട്ടെ എന്ന് ഓർത്തിട്ട് മാത്രമാ നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്നത്. നീ അങ്ങ് തലയിൽ കയറി നിരങ്ങാനാ നോക്കുന്നതല്ലേ? ആദ്യം നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ നവ്യേ. നീ വിശ്വസിച്ചിരിക്കുന്ന നിന്റെ ഭർത്താവും നിന്റെ അമ്മായിമ്മയും അത്ര നല്ലവരൊന്നുമല്ല. അവർ ചെയ്ത കള്ളം എന്താണെന്നറിയാവോ? ഇന്നലെ നയനയ്ക്ക് വയറുവേദനയായിട്ട് രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ആരും കാണാതെ നയനമോളുടെ റൂമിൽ കയറി മാല മോഷ്ടിച്ചു. അതും പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ഒരു നെക്ലേസ്. ആ നെക്ലേസ് അമ്മ എനിക്ക് തന്നതാ, ഞാനത് നയനമൊക്കെ കൈമാറിയതാ. ആ നെക്ലേസാ ജലജ എടുത്തോണ്ട് പോയത്. ആദർശ് മുറിയിലുണ്ടെന്നുള്ള കാര്യം അറിയാതെയാണ് ഇവർ അമ്മയും മോനും കൂടെ അകത്തോട്ട് കയറി ചെന്നത്. എന്നിട്ട് ഈ മാല മോഷ്ടിച്ചോണ്ട് പോയതും. എന്നിട്ട് ഇന്ന് രാവിലെ ആ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം അവരത് തർക്കിച്ചു. അവരങ്ങനെ ഒരു മോഷണം നടത്തിയിട്ടേ ഇല്ലെന്നാ അവർ പറഞ്ഞത്. അപ്പൊ അതിന് നിങ്ങളാണത് മോഷ്ടിച്ചെന്നുള്ളതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞപ്പോഴാ ആദർശ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അന്നേരം അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ജലജ ആ മാല തിരികെ നയനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്തതിനാ മുത്തശ്ശൻ അബിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചത്. അതുപോലെ നിന്റെ ഭർത്താവിന്റെ ഭാഗത്തുള്ള കള്ളക്കളികളൊന്നും മനസ്സിലാക്കാതെയാ നീ അവന്റെ കൂടെ ജീവിക്കുന്നത് തന്നെ. ഇവനെ പോലെ ഒരുത്തന്റെ കൂടെയാണല്ലോ നീ ജീവിക്കുന്നതെന്ന് ഓർത്തിട്ട് നിന്നോട് ഞങ്ങൾക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. ഓരോ നിമിഷവും ഇവൻ നിന്നെ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കിയാ ചെയ്യുന്നത്. ഇവന്റെ സ്വഭാവം നിനക്ക് ഇതുവരെ ശരിക്കും മനസ്സിലായിട്ടില്ല. ഇവനെ ഇവന്റെ അമ്മയൊക്കെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ദുഷ്ടചിന്താഗതിയുള്ളവരാ ഇവരൊക്കെ. ഇപ്പോഴും നിനക്ക് പല കാര്യങ്ങളും, ഇപ്പോഴും നിന്റെ ഭർത്താവ് ചെയ്ത പലതും നിനക്ക് അറിയില്ല. അതൊക്കെ അറിഞ്ഞാ നീ ഈ വീട് തന്നെ ഉപേക്ഷിച്ച് പോകും. അത്രയ്ക്കുള്ള തെമ്മാടിത്തരമൊക്കെ നിന്റെ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നിനക്കറിയാവോടി ഈ നിൽക്കുന്ന ചന്തുമോൾ ആരുടെ കുഞ്ഞാണെന്ന്? പലപ്പോഴും നിനക്ക് ആ സംശയം തോന്നിട്ടില്ലേ ഇത് നിന്റെ അബിയുടെ കുഞ്ഞാണെന്നൊക്കെ ഉള്ളത്? അതൊക്കെ സത്യം തന്നെയാ. എന്നാ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ചന്തുമോളുടെ അച്ഛൻ അബി തന്നെയാ. അബിയാണ് ഈ ചെറ്റത്തരമൊക്കെ കാണിച്ചിരിക്കുന്നത്. അനഘയെ ചതിച്ചതും അനഘയെ ഇപ്പൊ ഈ അവസ്ഥയിലാക്കിയേക്കുന്നതും ഈ അബി തന്നെയാ. അതുപോലെ തന്നെ ജ്വല്ലറിയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ പേരിലാ അബി ജയിലിൽ പോയത്. എന്നിട്ട് പോലും ഈ സത്യം നിന്നോട് മറച്ചു വെച്ചത് നിന്നെ നിന്റെ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാ. ഇത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാവിടി. നിന്റെ ഭർത്താവിനും നിന്റെ അമ്മായിമ്മയ്ക്കും ഇപ്പൊ അറിയാം. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ ചോദിച്ചു നോക്ക്.
അപ്പോഴേക്കും നവ്യ ഉടനെ ജലജയുടെ മുഖത്ത് നോക്കുമ്പോൾ ജലജ തല താഴ്ത്തി തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്നും നിന്നോട് പറയണ്ടെന്ന് ഓർത്താ, പക്ഷേ നീ തന്നെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു. അച്ഛന്റെ മുഖത്ത് നോക്കി ഇത്ര അധികം വർത്താനം പറയാറായോടി നീ. നിന്റെ ഭർത്താവിനെയും നിന്റെ അമ്മായിമ്മയും സപ്പോർട്ട് ചെയ്തല്ലേ നീ സംസാരിച്ചത്. അവരുടെ ശരിക്കുള്ള സ്വഭാവം നീയും കൂടെ ഒന്ന് മനസ്സിലാക്ക്. അതിനു വേണ്ടിയിട്ട് മാത്രം ഇപ്പൊ നിന്നോട് പറഞ്ഞത്, അല്ലാതെ നിന്നെയും നിന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല. നിന്റെ ജീവിതം താറുമാറാകരുതെന്ന് ഓർത്തിട്ട് മാത്രമാ എന്റെ മോൻ ഈ കുറ്റമൊക്കെ ഏറ്റെടുത്തത്. എന്നിട്ട് ചന്തുമോളെ സ്വന്തം കുഞ്ഞിനെ പോലെ അവരെ അച്ഛനും അമ്മയായിട്ട് നോക്കിയത്. എന്റെ നയനമോള് എന്റെ നയനമോള് ചന്തുമോളെ ഏറ്റെടുത്തത് നിന്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാടി. അത് നീ ഓർമ്മയിൽ വെച്ചോണം. ഇനി ഇതിന്റെ പേരും പറഞ്ഞ് എന്റെ മോനെയും എന്റെ മരുമോളെയും കുറ്റപ്പെടുത്താൻ നീ ശ്രമിച്ചാ ഉണ്ടല്ലോ, ഇവൻ ഇനി നേരെ പോകാൻ പോകുന്നത് ജയിലിലോട്ടായിരിക്കും. അനഘയെ പഴപ്പിച്ചതിനും അനഘയെ കൊല്ലാൻ നോക്കിയതിനൊക്കെ ഇവൻ ഇനി ഈ ശിഷ്ടകാലം ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി നീ ഇവിടെ കിടന്ന് അധികം വിളയരുത്. നിന്റെ ഭർത്താവിന്റെ ശരിക്കുള്ള സ്വഭാവം നീ മനസ്സിലാക്കിക്കോ എന്ന് എന്നൊക്കെ തന്നെ നമ്മുടെ ദേവയാനി ദേഷ്യപ്പെട്ട് നവ്യയോട് പറയുകയാണ്. നവ്യ ആകെ അങ്ങ് തളർന്നു പോയതുപോലെ അങ്ങ് നിൽക്കുകയാണ്. ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും നവ്യക്ക് അത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നവ്യ ഉടനെ തന്നെ അബിയോട് ചോദിക്കുന്നുണ്ട്, ഡാ ഈ കേട്ടതൊക്കെ സത്യമാണോടാ? ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടാന്ന് ചോദിച്ചോണ്ട് അബിയുടെ കോളറിൽ തന്നെ കയറി പിടിച്ചോണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അബിക്ക് അവിടെ ഒന്നും തന്നെ പറയാനില്ല. അബി ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ആ നവ്യയോട് എന്ത് പറയാനാ? നവ്യയോട് ഒന്നും തന്നെ പറയാനില്ല. അബിക്ക് ഉത്തരം മുട്ടി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നവ്യക്ക് ഇത് സത്യമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. നവ്യ ഉടനെ തന്നെ അബിയുടെ രണ്ട് കാരണത്തും മാറി മാറി തല്ലുന്നുണ്ട്. നിന്നെപ്പോലെ ഒരു ചതിയനെയാണല്ലോടാ ഞാൻ ഇത്ര നാളും വിശ്വസിച്ചത്. നിന്റെ കൂടെയാണല്ലോ ഞാൻ ഇത്ര നാളും ജീവിച്ചെന്ന് ഓർക്കുമ്പം എനിക്ക് അറപ്പ് തോന്നുകയാ. എന്നെ എൻ്റെ കുഞ്ഞിനെ നീ പറ്റിക്കായിരുന്നു അല്ലേടാ? നിന്നെപ്പോലെ ഒരു ചതിയന്റെ കൂടെയാണല്ലോ ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. എന്നിട്ട് എന്തൊക്കെ പറഞ്ഞാടാ നീ എന്നെ പറ്റിക്കാൻ നോക്കിയത്? അങ്ങനെ ആകെപ്പാടെ എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് കേട്ടോ നവ്യ. ഈ സമയത്ത് ആദർശിനോടും മുത്തശ്ശനോടും ഒക്കെ ആയിട്ട് നവ്യ മാപ്പ് ചോദിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയും നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അബി അബിയുടെ അമ്മയൊക്കെ പറയുന്ന കേട്ട് നിങ്ങളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. നിങ്ങളൊക്കെ എൻ്റെ നന്മയെ കരുതിയാ ഇതൊക്കെ എന്നോട് മറച്ചു വെച്ചെന്നുള്ളത് എനിക്കിപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം. ഞാൻ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നോട് പൊറുക്കണം ആദർശേട്ടാ, എന്നോട് പൊറുക്കണം മുത്തശ്ശ, എന്നോട് പൊറുക്കണം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യ എല്ലാവരോടും മാപ്പ് അപേക്ഷിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, സാരമില്ല മോളെ, മോളുടെ തെറ്റിദ്ധാരണ കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. മോളിപ്പോഴെങ്കിലും മോളുടെ ഭർത്താവിൻ്റെയും അമ്മായിമ്മയുടെയും സ്വഭാവമൊക്കെ മനസ്സിലാക്കിയല്ലോ. ആത്മാർത്ഥതയോടെയല്ല അവർ മോളെ സ്നേഹിക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. തൽക്കാലം അവർക്കിവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മോളെ മുൻനിർത്തിയ അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ സത്യങ്ങളൊക്കെ മോളെ അറിയിച്ചാൽ മോളെ അവനെ കൊല്ലാനും മടിക്കില്ലെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. മോൾ എങ്ങനെ പ്രതികരിക്കുന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചത്. ഇപ്പോഴെന്തായാലും മോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി അബിയും ജലജയും ഈ വീട്ടിൽ നിർത്താൻ കഴിയില്ല. അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. ഇനി ഇതുപോലൊരു ഭർത്താവിന്റെ ആവശ്യം മോക്കില്ല. ഇവനെ പോലൊരു ചതിയന്റെ കൂടെ മോള് ജീവിക്കണമെന്ന് ഞങ്ങൾ പറയില്ല.
ഇവനും ഇവൻ്റെ അമ്മയൊക്കെ അത്രത്തോളം ദുഷിപ്പ് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. എന്തായാലും മോളിപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ മതി. മോക്ക് മോളുടെ കുഞ്ഞിനും എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം, ആരും ഒന്നും പറയില്ല. മോൾ കയറി വന്ന വീടായത്, മോക്ക് ഇവിടെ സുരക്ഷിതമായിട്ട് കഴിയാം, മോക്കിവിടെ സന്തോഷത്തോടെ തന്നെ കഴിയുകയും ചെയ്യാന്നൊക്കെ എല്ലാവരും പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് നവ്യനെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.